നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈഡൻ ഗാർഡൻസിൽ നമ്മൾ കണ്ടത് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകളാണ്. ടി ട്വന്റി ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചേസിംഗ് ആണ് നടന്നിരിക്കുന്നത്. ഒപ്പം സിക്സറുകളുടെ കാര്യം, ഒരു ടി ട്വന്റി മത്സരത്തിൽ ഇത്രയധികം സിക്സറുകൾ ഇതിനു മുമ്പ് പിറന്നിട്ടില്ല. ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് റൺസാണ് കെ കെ ആർ അടിച്ചിരുന്നത്. അത് ഈഡൻ ഗാർഡൻസിലെ ഏറ്റവും ഉയർന്ന സ്കോറായിരുന്നു അപ്പോ. എന്നാൽ അത് മറികടന്നു. എട്ട് പന്തുകൾ ശേഷിക്കെ രണ്ടേ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ആ സ്കോർ അടിച്ചെടുത്തു P B K S. വല്ലാത്തൊരു പ്രകടനം. സുനിൽ നരേനും ഫിൽ സാൾട്ടും ചേർന്നുകൊണ്ട് കാട്ടുതീയായി പടർന്ന പടർന്നപ്പോ വലിയ സ്കോർ നേടിയതിന്റെ ആവേശത്തിലും ആത്മവിശ്വാസത്തിലും ഒക്കെയായിരുന്നു കെ കെ ആർ എങ്കില് തുടക്കം മുതലേ അതങ്ങ് അടിച്ചിട്ടുകൊണ്ട് അവരുടെ ആത്മവിശ്വാസം തച്ച് തകർത്തു ജോണി ബെയർസ്റ്റോയും പ്രഭ്സിമ്രാൻ സിംഗും. പിന്നെ പ്രഭ്സിമ്രാൻ മടങ്ങിയതിന് ശേഷം Rilee Rossouw യുടെ ചെറിയൊരു ഇന്നിങ്സ്, അതിനുശേഷം ശശാങ്കും ജോണി ബിയും ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ആ സിക്സർ മഴ, ആ സിക്സർ ആറാട്ട്, അത് വല്ലാത്തൊരു കാഴ്ച തന്നെയായിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ചേസിങ് നമ്മൾ കണ്ടത്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് ചേസ് ചെയ്തത് വെറും പതിനെട്ട് പോയിന്റ് നാല് ഓവറുകളില് രണ്ടേ രണ്ട് വിക്കറ്റ് നഷ്ടത്തില്. അപ്പൊ ഇത് ചരിത്രം കുറിച്ച മത്സരമാണ്. Highest chase in T twenty history. T twenty ഹിസ്റ്ററിയിൽ ഇത്ര വലിയ ഒരു ചേസ് നടന്നിട്ടില്ല. ചരിത്രം അവിടെ കുറിക്കപ്പെടുന്നു. രണ്ട് ടീമും കൂടി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് റൺസാണ് ഈ മാച്ചിൽ അടിച്ചു കൂട്ടിയത്. നാൽപ്പത്തിയഞ്ച് പന്തില് ഹൺഡ്രഡ് നമ്മൾ കണ്ടു, പതിനെട്ട് പന്തില് ഫിഫ്റ്റി നമ്മൾ കണ്ടു, ഇരുപത്തിമൂന്ന് ബോളില് മറ്റൊരു ഫിഫ്റ്റി കണ്ടു, വീണ്ടും ഇരുപത്തിമൂന്ന് ബോളില് മറ്റൊരു ഫിഫ്റ്റി, ഇരുപത്തിയഞ്ച് ബോളില് ഫിഫ്റ്റി. അങ്ങനെ വല്ലാത്ത ഒരു പ്രകടനമാണ് കണ്ടത്. നാൽപ്പത്തിരണ്ട് സിക്സറുകൾ പിറന്ന മത്സരം, ടി ട്വന്റി ചരിത്രത്തിൽ ഒരു മത്സരത്തിൽ ഏറ്റവും അധികം സിക്സറുകൾ പിറന്ന മത്സരവും ഇത് തന്നെയാണ്. മുപ്പത്തിയേഴ് ഫോറുകളും അതിനോടൊപ്പം ഉണ്ടായിരുന്നു. രണ്ട് ടീമും ഇരുന്നൂറ്റി അൻപതിലധികം സ്കോർ ചെയ്തു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും ചരിത്രമാണ് പിറന്നിരിക്കുന്നത്. One of the maddest chase ever. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.